സംസം കിണറിനുള്ളിൽ ഒരു അസാധാരണ അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടതിനാൽ സ്തംഭിച്ചുപോയി. ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ കിണറിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ അവർ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച കണ്ട് അല്ലാഹു അക്ബർ എന്ന് ആഹ്ലാദിച്ചു. പക്ഷേ അവർ കണ്ടത് എന്താണ്? പ്രിയ വീക്ഷകരെ, സംസം കിണറിനുള്ളിൽ ശാസ്ത്രജ്ഞർ നടത്തിയ ഏറ്റവും വിചിത്രമായ കണ്ടെത്തലുകളിലൊന്നാണ് ഇത്. ഭൂമിയിൽ 30 മീറ്റർ ആഴത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കണ്ടെത്തൽ നടന്നു. സംസം കിണർ മസ്ജിദുൽ ഹറാമിനുള്ളിൽ പുണ്യ കഅബയിൽ നിന്ന് വെറും 20 മീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഒരു സെക്കൻഡിൽ ഏകദേശം 20 ലിറ്റർ വെള്ളം പമ്പ് ചെയ്യുന്നു. മൊത്തം ആഴം 30 മീറ്ററാണ്. എന്നിരുന്നാലും മക്കയിലെ ഇസ്ലാമിക ഗവേഷകനായ ഡോക്ടർ മസൻ സർദുദ്ദീൻ ഒരു ഡോക്ടറെ ഉദ്ധരിച്ച് ഒരു അത്ഭുതകരമായ കഥ പങ്കുവച്ചു. 1971-ൽ സംസം കിണറിനെക്കുറിച്ച് ഒരു അസാധാരണ വാദം ഉയർന്നു. ഒരാൾ സംസം വെള്ളം കുടിക്കാൻ യോഗ്യമല്ലെന്ന് വാദിച്ചു. കാരണം കഅബ കടൽ നിരപ്പിന് താഴെയാണ്, അതിനാൽ മലിനജലം കിണറിലേക്ക് ഒഴുകിവരാൻ സാധ്യതയുണ്ടെന്ന് അവർ പറഞ്ഞു. ഇതിനോട് പ്രതികരണമായി സൗദി അറേബ്യയിലെ ശാസ്ത്രജ്ഞർ സത്യം കണ്ടെത്താൻ തീരുമാനിച്ചു. അവർ സംസം വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് ആധുനിക ശാസ്ത്രീയ രീതികൾ ഉപയോഗിച്ച് പരിശോധിക്കാൻ യൂറോപ്യൻ ലബോറട്ടറികളിലേക്ക് അയച്ചു. വെള്ളം ശരിക്കും കുടിക്കാൻ യോഗ്യമാണോ എന്ന് കണ്ടെത്താൻ. ഇതായിരുന്നു ആദ്യത്തെ അത്ഭുതം. കെമിക്കൽ എഞ്ചിനീയർ മിനുദ്ദീൻ അഹമ്മദ് പറഞ്ഞു, വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിക്കാൻ തന്നെയാണ് തെരഞ്ഞെടുത്തത്. അവൻ ആദ്യമായാണ് കിണർ കാണുന്നത്. ആദ്യമായി അവൻ അത് കണ്ടപ്പോൾ 18 അടി നീളവും 14 അടി വീതിയും മാത്രമുള്ള ഒരു ചെറിയ ജലാശയം. പ്രവാചകൻ ഇബ്രാഹിം ആസാകാലം മുതൽ ലക്ഷക്കണക്കിന് ഗാലൻ വെള്ളം തീർത്ഥാടകർക്ക് നൽകുന്നത് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. അവിടെ നിന്നാണ് യഥാർത്ഥ രഹസ്യം ആരംഭിച്ചത്. മിനുദ്ദീൻ കിണറിലേക്ക് ഇറങ്ങി പരിശോധിക്കുമ്പോൾ അവൻ ഒരു അസാധാരണ കാര്യം ശ്രദ്ധിച്ചു. സംസം കിണറിലേക്ക് വെള്ളമൊഴുകുന്ന ഒരു ദൃശ്യമായ ഉറവ കണ്ടെത്താനായില്ല. അപ്പോൾ അവന് ഒരു ബുദ്ധിമാനായ ആശയം തോന്നി. അവൻ ഒരു ശക്തമായ പമ്പ് ഉപയോഗിച്ച് വെള്ളം വേഗത്തിൽ വലിച്ചെടുക്കാൻ ഒരു ധീരമായ പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. ഇത് വെള്ളത്തിന്റെ നിലവാരം കുറയ്ക്കുകയും അതിന്റെ ഉറവയുടെ ഉത്ഭവം നിരീക്ഷിക്കാൻ അനുവദിക്കുകയും ചെയ്യും. ഇവിടെ വന്നു യഥാർത്ഥ ഞെട്ടൽ. വെള്ളത്തിന്റെ നിലവാരം ഒട്ടും കുറഞ്ഞില്ല. പമ്പിംഗ് പ്രക്രിയയിൽ മിനുദ്ദീനൊന്നും നിരീക്ഷിക്കാൻ കഴിഞ്ഞില്ല. പകരം കിണറിന്റെ ചുറ്റും മണൽ ചലിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. എന്നാൽ വെള്ളം ഒരു അദൃശ്യമായ നിഗൂഢമായ ഉറവയിൽ നിന്ന് പമ്പ് വലിച്ചെടുക്കുന്ന അതേ നിരക്കിൽ ഒഴുകിക്കൊണ്ടിരുന്നു. തൽഫലമായി സംസം കിണറിലെ വെള്ളത്തിന്റെ നിലവാരം പൂർണ്ണമായും ബാധിക്കപ്പെടാതെ തുടർന്നു. പിന്നീട് മിനുദ്ദീൻ സാമ്പിളുകൾ ശേഖരിച്ച് യൂറോപ്പിലെയും സൗദി അറേബ്യയിലെയും ലബോറട്ടറികളിലേക്ക് അയച്ചു. പരിശോധനാ ഫലങ്ങൾ തിരികെ വന്നപ്പോൾ അവ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. സംസം വെള്ളം ലോകത്തിലെ മറ്റേതൊരു വെള്ളത്തിനും സമാനമല്ലെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഇതിൽ കാൽസ്യവും മഗ്നീഷ്യം ലവണങ്ങളും ഉയർന്ന സാന്ദ്രതയിൽ അടങ്ങിയിരിക്കുന്നു.
ഒരുപക്ഷെ അതാണ് തളർന്ന തീർത്ഥാടകരെ ഉന്മേഷവും ഊർജവും നൽകുന്നതിന് കാരണം. എന്നാൽ കൂടുതൽ പ്രധാനമായി സംസം വെള്ളത്തിൽ പ്രകൃതിദത്ത ഫ്ലൂറൈഡ് സംയുക്തങ്ങൾ അടങ്ങിയിരിക്കുന്നു. അവ ശക്തമായ ജനനനാശിനികളായി പ്രവർത്തിക്കുന്നു. മിക്ക കിണറുകളിലും സമയം കഴിയുന്തോറും ഫംഗസും ജലസസ്യങ്ങളും വളരുന്നു. ഇത് വെള്ളത്തിന്റെ രുചിയും മണവും മാറ്റുന്നു. എന്നാൽ സംസം കിണറിൽ ഫംഗസോ സസ്യങ്ങളോ വളരുന്നില്ല. ഇത് വെള്ളത്തിന്റെ ശുദ്ധതയും സ്ഥിരമായ രുചിയും സംരക്ഷിക്കാൻ സഹായിക്കുന്നു. പക്ഷേ അതല്ല മാത്രം. ഈ കണ്ടെത്തലിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം സംസം കിണറിന്റെ ആഴങ്ങളിൽ ഒരു അവിശ്വസനീയ സംഭവം നടന്നു. ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ വെള്ളത്തിന്റെ ഉറവ കണ്ടെത്താൻ വീണ്ടുമിറങ്ങി. പക്ഷേ ഞെട്ടിപ്പിക്കുന്ന ഒരു അനുഭവം നേരിട്ടു. ആവർത്തിച്ച് കോമ്പസുകൾ മാറ്റിയിട്ടും ഈ ഉപകരണങ്ങൾ പൂർണ്ണമായും തകരാറിലായി. വെള്ളത്തിന്റെ ഉറവയുടെ ദിശ കണ്ടെത്താൻ കഴിയാതെ വന്നു. എന്നാൽ ശാസ്ത്രജ്ഞർ അവിടെ നിന്നില്ല. വെള്ളത്തിന്റെ ഉറവ കണ്ടെത്താൻ ദൃഢനിശ്ചയം ചെയ്ത അവർ ആധുനിക വീഡിയോ ക്യാമറകളും ഓക്സിജൻ ടാങ്കുകളുമായി ഡൈവർമാരെ കൊണ്ടുവന്നു കിണറിന്റെ ആഴങ്ങൾ പര്യവേഷണം ചെയ്യാൻ. ഇവിടെ വന്നു ഞെട്ടൽ. ഡൈവർമാർ കിണറിനുള്ളിൽ പല വസ്തുക്കൾ കണ്ടെത്തി. വിചിത്ര രൂപത്തിലുള്ള പാത്രങ്ങളും കൃത്യമായ തീയതി നിർണയിക്കാൻ കഴിയാത്ത അപൂർവമായ പുരാതന നാണയങ്ങളും. കൂടാതെ കിണറിനുള്ളിൽ മാർബിൾ കഷണങ്ങൾ കണ്ടെത്തി. അവയിൽ പേരുകൾ ആലേഖനം ചെയ്തിരുന്നു. അവ കിണറിലേക്ക് എറിയപ്പെട്ടിരുന്നു. ഈ പ്രവർത്തനത്തിന്റെ ഒരു മേൽനോട്ടക്കാരൻ പറഞ്ഞു, കിണറിനുള്ളിൽ 50 സെന്റിമീറ്റർ ഇറങ്ങിയപ്പോൾ 50 വർഷം പിന്നോട്ടു പോയതുപോലെ തോന്നി. സംസം കിണറിനുള്ളിൽ സമയം നിന്നു പോയതുപോലെ. പക്ഷേ അത്ഭുതങ്ങൾ അവിടെ അവസാനിച്ചില്ല. അന്വേഷണത്തിന്റെ അവസാനം ശാസ്ത്രജ്ഞർ കണ്ടെത്തി, സംസം കിണർ കഅബയുടെ ദിശയിൽ നിന്ന് വരുന്ന ഒരു നിഗൂഢ ഉറവയിൽ നിന്നാണ് വെള്ളം സ്വീകരിക്കുന്നത്. ഉറവയുടെ അവസാനത്തിൽ ഒരു പാറക്കല്ല് ബേസിനുണ്ടെന്നും അത് സംസം വെള്ളം ശേഖരിക്കുന്ന ഒരു ജലാശയമായി പ്രവർത്തിക്കുന്നുവെന്നും അവർ ശ്രദ്ധിച്ചു. വിചിത്രമായ കാര്യം, കഅബയുടെ ദിശയിൽ നിന്ന് വരുന്ന സംസം വെള്ളത്തിന്റെ സാമ്പിൾ എടുത്തപ്പോൾ സാധാരണ വെള്ളത്തിൽ കാണപ്പെടുന്ന സൂക്ഷ്മാണുക്കൾ ഒട്ടുമില്ലെന്ന് കണ്ടെത്തി. വർഷങ്ങളോളം ഭൂമിയുടെ ആഴങ്ങളിൽ വെള്ളം എങ്ങനെ പൂർണ്ണമായും ശുദ്ധമായി നിലനിൽക്കുന്നു? ഇത് ശരിക്കും കിണറിന്റെ അത്ഭുതമാണ്. രണ്ട് പുണ്യമസ്ജിദുകളിൽ വിദഗ്ധനായ ഒരു ഗവേഷകൻ ഈ കിണറിന്റെ അത്ഭുതകരമായ ചരിത്രം വെളിപ്പെടുത്തി. സംസം കിണറിന്റെ കഥ പ്രവാചകൻ ഇബ്രാഹിം നബിയോടെ ആരംഭിക്കുന്നു. അള്ളാഹു സർവശക്തനാണ്. അവൻ തന്റെ ഭാര്യ ഹാജറ ബീവിയും അവരുടെ ചെറിയ മകൻ ഇസ്മയിൽ അലൈഹിസ്സലാമിനെയും മക്കയിലെ ഒരു വരണ്ട താഴ്വരയിൽ ഉപേക്ഷിച്ചു. അവരുടെ ഭക്ഷണവും വെള്ളവും തീർന്നപ്പോൾ ഹാജറ ബീവി വെള്ളം തേടി സഫ മർവ കുന്നുകൾക്കിടയിൽ ഓട്ടി. ഒരു അത്ഭുതകരവും കാലാതീതവുമായ നിമിഷത്തിൽ ജിബ്രീൽ അലൈഹിസലാം തന്റെ ചിറകുകൊണ്ട് ഭൂമിയിലടിച്ചു. അവിടെ നിന്ന് മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ ജലധാരയായ സംസം കിണർ ഉത്ഭവിച്ചു.
ഹാജറ ബീവി തന്റെ കൈകൊണ്ട് വെള്ളം കോരി കുടിക്കാൻ തുടങ്ങി. താമസിയാതെ എല്ലാ ദിശകളിൽ നിന്നും ഗോത്രങ്ങൾ മക്കയിലേക്ക് കുടിയേറാൻ തുടങ്ങി. പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസലാമിന്റെയും അദ്ദേഹത്തിന്റെ മകൻ ഇസ്മയിൽ അലൈഹിസലാമിന്റെയും കഅബ നിർമ്മാണത്തോടെ ഈ സ്ഥലത്തിന്റെ പ്രാധാന്യം കൂടുതൽ വർദ്ധിച്ചു. വർഷങ്ങൾ കടന്നുപോയപ്പോൾ സംസം കിണർ മണ്ണിനടിയിൽ മറഞ്ഞ് നഷ്ടപ്പെട്ടു. ഇത് പ്രവാചകൻ മുഹമ്മദ് നബി അലൈഹിസ്സലാമിന്റെ വല്ലിപ്പയായ അബ്ദുൽ മുത്തലിബിന്റെ കാലത്തിനു മുമ്പാണ് സംഭവിച്ചത്. പിന്നീട് അബ്ദുൽ മുത്തലിബിന് കിണർ വീണ്ടും കുഴിക്കണമെന്ന് ആവർത്തിച്ച് ഒരു വിചിത്ര ദർശനം ലഭിച്ചു. അതനുസരിച്ച് അവൻ കിണർ വീണ്ടും കുഴിച്ചെടുത്തു. അതിന്റെ വെള്ളം വീണ്ടും ഒഴുകി. അന്നു മുതൽ തീർത്ഥാടകർക്ക് ജലസ്രോതസ്സായി മാറി. പ്രിയ വീക്ഷകരെ, സംസം കിണർ ഒരു കാലത്ത് തവാഫ് നടത്തുന്ന പ്രദേശത്തിന്റെ മധ്യഭാഗത്തായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. കിണറിനു ചുറ്റും ഒരു ചെമ്പിന്റെ വളയം, ഒരു മൂടി, 14-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഉപയോഗിച്ചിരുന്ന വെള്ളം കോരാനുള്ള ഒരു കപ്പി സംവിധാനം എന്നിവ ഉണ്ടായിരുന്നു. കിണറിനുള്ളിൽ ഒരു ചെമ്പിന്റെ ബക്കറ്റും കണ്ടെത്തി. സംസം കിണറിന്റെ യഥാർത്ഥ ഘടന നീക്കം ചെയ്യപ്പെട്ടു. കിണറിന്റെ പ്രവേശന കവാടം തവാഫ് മുറ്റത്തിനടിയിലേക്ക് മാറ്റി. തീർത്ഥാടകർക്കും തവാഫ് നടത്തുന്നവർക്കും എളുപ്പത്തിൽ സഞ്ചരിക്കാൻ ഇത് ചെയ്തു. മസ്ജിദുൽ ഹറമിന്റെ വിപുലീകരണത്തോടെ തവാഫ് പ്രദേശത്തു നിന്നുള്ള കിണറിന്റെ എല്ലാ പ്രവേശന പോയിന്റുകളും പൂർണ്ണമായി നീക്കം ചെയ്തു. ഇത് കൂടുതൽ സുഗമവും വിശാലവുമായ അനുഭവം നൽകി. 1440 ഹിജ്റ വർഷത്തിൽ ഹറമിൽ സംഭവിച്ച ചില അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് സംസം കിണർ ഒരു സമഗ്ര ശുചീകരണ പ്രക്രിയയ്ക്ക് വിധേയമായി. അക്കാലത്ത് ചില മൃതദേഹങ്ങൾ കിണറ്റിൽ എറിയപ്പെട്ടിരുന്നു. ഒരു വിദഗ്ധന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘം കിണർ പൂർണ്ണമായും ശുദ്ധീകരിക്കുന്നതിന് ഏർപ്പെട്ടു. ഓരോ ഭാഗവും ശ്രദ്ധാപൂർവം വൃത്തിയാക്കി. അല്ലാഹു സുബ്ഹാനഹു വ തആല സംസം വെള്ളം കുടിക്കാൻ നമുക്കെല്ലാം ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.